അതെ, സൂചി നൂലും ഇല്ലാതെ നമുക്കൊരു എംബ്രോയ്‌ഡ്‌റി ചെയ്താലോ? അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അയ്യോ, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നല്ല, അതിന് വേണ്ടുന്ന സാധനം എന്താണെന്ന് നമുക്ക് നോക്കാം. ചെയ്യുന്നത് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാവേ. ഇതുണ്ട്, ഈ നിരത്തി വെച്ചിരിക്കുന്നില്ലേ, ഈ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അയ്യോ, ഈ സാധനങ്ങളല്ല, ഇതെല്ലാം ഒരു സാധനമാണ്, പക്ഷേ പല ടൈപ്പാന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ ഐറ്റം മതി നമുക്ക്. അതിനകത്ത് പല ടൈപ്പ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിൽ എഴുതിയിരിക്കുന്ന ലിക്വിഡ് എംബ്രോയ്‌ഡ്‌റി എന്ന്. ഈ ഒരൊറ്റ ബോട്ടിൽ മതി. ഇതിനകത്ത് വരുന്ന ഇത് കണ്ടോ, പേൾ മെറ്റാലിക് എന്ന് എഴുതിയിരിക്കുന്നത് ആ ഒരു ടൈപ്പാട്ടോ ഈ നമ്മുടെ ഇപ്പോൾ ഈ കയ്യിലിരിക്കുന്ന ബോട്ടിൽ. ഇതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഗ്ലേസിങ് എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് ബോട്ടിൽ കൊണ്ട് ചെയ്യുമ്പം ഞാൻ ഇത് കണ്ടോ, ഇതെന്റെ കയ്യിൽ രണ്ടോ രണ്ട് വർഷമല്ല അതിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ആവശ്യമില്ലെങ്കിലും നമ്മളതങ്ങ് വാങ്ങിച്ച് വെക്കത്തില്ലേ. ചിലപ്പോൾ ഒന്നോ രണ്ടോ ബോട്ടിലിന്റെ ആവശ്യമുള്ളെങ്കിലും നമ്മൾ ഒരുപാടങ്ങ് വാങ്ങിച്ച് വെക്കും. അത് പൈസ ഒരുപാടുണ്ടായിട്ടല്ല, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ചുറ്റുപാട് നിൽക്കുക അല്ലെ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തും അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലും നമുക്ക് മാത്രമേ അതറിയത്തുള്ളൂ എന്നൊരു വിചാരം നമുക്ക് വരത്തില്ലേ. അങ്ങനെ വാങ്ങിച്ച് വെച്ചതാട്ടോ. എന്നാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അല്ലേ, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? ചെയ്യുന്നവർക്ക് പ്രയോജനമുണ്ട്. നമ്മളിതിങ്ങനെ ചുമ്മാ വാങ്ങിച്ച് വെച്ച് കഴിയുമ്പോൾ ഒരു പ്രയോജനമില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഇരുന്ന ഒരു ഐറ്റം ആട്ടോ ഇത്. കഴിഞ്ഞ ദിവസം കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി പെറുക്കിയപ്പോൾ ഇതിരിക്കുന്ന കണ്ടപ്പം ഞാനന്ന് അത് വെച്ച് ചെയ്യാമെന്നോർത്തിട്ട് എടുത്തതാണേ. അയ്യോ, പിന്നെ ഇതുണ്ടല്ലോ, ഇതാണ്ട് ഈ കാണുന്നത് ഗിൽറ്റർ സിൽവർ എന്ന് എഴുതിയിട്ടില്ലേ, ഇതുകൊണ്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ കുറച്ച് ഗിൽറ്റർ വാരിയിട്ടിരിക്കുന്ന ഒരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളാ ചെയ്ത എംബ്രോയ്‌ഡ്‌റിക്ക് അല്ല, എംബ്രോയ്‌ഡ്‌റി അല്ല, നമ്മളതുകൊണ്ട് ചെയ്യുമ്പം അതിനകത്ത് കുറച്ച് കുറേ ഗിൽറ്ററുകൾ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു എഫക്റ്റ് കിട്ടും കേട്ടോ. ഇത് ഇത് പ്രത്യേകിച്ചൊരു എഫക്റ്റും ഇല്ല. അയ്യോ, അങ്ങനല്ല, പ്രത്യേകിച്ച് ഗ്ലേസിങ്ങോ ഗിൽറ്റർ എഫക്റ്റോ ഒന്നുമില്ല, പ്ലെയിനാണ് ആൾ. അതായത് അതുകൊണ്ട് നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാം. ഇതുണ്ടോ, ത്രീ ഡി കോൺ ഔട്ട്ലൈനർ എന്ന് എഴുതിയിരിക്കുന്നത്. ഇത് നമുക്ക് ഔട്ട്ലൈൻ ചെയ്യാനും പിന്നെ ഫില്ലിങ്ങിനും ഒക്കെ അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കേട്ടോ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിന് മറ്റേ രണ്ടിനെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ട് രൂപയുള്ളൂ, മറ്റേത് രണ്ടും ഇരുപത്തഞ്ച് രൂപ കേട്ടോ. മൂന്ന് രൂപയുടെ ഒരു വ്യത്യാസം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ പല കളറുകളുണ്ട്. ഇതിൽ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കളറുകളൊന്നും കൊള്ളത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, വെറുതെ വാങ്ങിച്ചു വെച്ചു. ചില അത് കട്ട പിടിച്ചു പോയി, പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അത് കട്ട പിടിച്ച് പോയത് എന്തെങ്കിലും ചെയ്യാം, അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റുമോ എനിക്കതൊന്നും അറിയത്തില്ല. അതാ അതുകൊണ്ട് കുറച്ച് കളറുകൾ ഞാൻ മാറ്റി വെച്ചു. ഇപ്പം നിലവിൽ ഇത്രയും കളറുകൾ കൊണ്ടേ ഉപകാരമുള്ളൂ. ഇതെല്ലാം വെച്ച് നല്ലൊരു എംബ്രോയ്‌ഡ്‌റി നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഓക്കെ.